ഇന്ത്യയിലെ മുൻനിര ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ബജാജ് ഓട്ടോയെക്കുറിച്ച് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഒരു സമയത്ത് ബജാജ് ആയിരുന്നു ഇന്ത്യൻ സ്കൂട്ടർ വിപണി കൈപ്പിടിയിലാക്കിയിരുന്നത്. വാഹനങ്ങൾ നിർമ്മിച്ച് ആഭ്യന്തര വിപണിയിൽ വിൽക്കുന്നതോടൊപ്പം തന്നെ നിരവധി മോഡലുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പറഞ്ഞു വരുന്നത് ഇന്ത്യയിൽ അത്ര സ്വീകാര്യത ലഭിക്കാത്ത, എന്നാൽ വിദേശത്ത് ആവശ്യക്കാരേറിയ ഒരു മോഡലിനെ കുറിച്ചാണ്. ബജാജ് കമ്പനിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബൈക്കാണ് പൾസർ. മികച്ച ഇന്ധനക്ഷമതയും നല്ല പവറും ആരെയും ആകർഷിക്കുന്ന ലുക്കുമുള്ള പൾസർ ബജാജ് കമ്പനിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു ബൈക്കാണ്. വർഷങ്ങളായി ബജാജിന്റെ ബെസ്റ്റ് സെല്ലറായി വിലസുകയാണ് പൾസർ. പ്ലാറ്റിനയാണ് പൾസർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള ഒരു മോഡൽ. ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ബൈക്കുകളിൽ ഒന്നായ പ്ലാറ്റിന നല്ല മൈലേജ് തരുന്ന ഒരു മോഡൽ കൂടിയാണ്. എന്നാൽ ഈ രണ്ട് മോഡലുകൾക്കും ഇന്ത്യയിൽ വൻപൻ വിൽപ്പനയാണെങ്കിലും വിദേശ വിപണിയിൽ വിജയം കണ്ടിട്ടില്ല. എന്നാൽ ഇന്ത്യയിൽ പരാജയപ്പെടുകയും വിദേശത്ത് ഹിറ്റാവുകയും ചെയ്ത ഒരു മോഡലുണ്ട്. ബജാജിന്റെ ബോക്സർ ബൈക്കാണത്. വിദേശ രാജ്യങ്ങളിലെ നിരത്തുകൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് ലഭ്യമല്ലാത്ത ബോക്സർ. ബജാജിന്റെ മൊത്തം ഇരുചക്ര വാഹന കയറ്റുമതിയുടെ 49.04% സംഭാവന ചെയ്യുന്നത് ബോക്സർ ബൈക്കാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബജാജ് 2023 ഡിസംബറിൽ 52,996 ബൈക്കുകളാണ് കയറ്റുമതി ചെയ്തത്. എന്നാൽ 2022 ഡിസംബറുമായി ഇത് താരതമ്യം ചെയ്യുമ്പോൾ 31.35% ഇടിവാണ് വിൽപ്പനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ബജാജ് പൾസറിനും വിദേശത്ത് ഈയിടെയായി വലിയ ഡിമാൻഡ് അനുഭവപ്പെടുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2022 ഡിസംബറിലെ കയറ്റുമതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ 24.46% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2023 ഡിസംബറിൽ 26,431 പൾസർ ബൈക്കുകളാണ് കയറ്റുമതി ചെയ്തിരിക്കുന്നത്. പൾസർ കൂടാതെ ബജാജ് CT 110, Bajaj discover റേഞ്ചിൽ വരുന്ന ബൈക്കുകളുടെ കയറ്റുമതിയും വർദ്ധിച്ചിട്ടുണ്ട്. ഡിസംബറിൽ ബജാജ് CT 110 ബൈക്കുകളുടെ 16,836 യൂണിറ്റും ഡിസ്കവറിന്റെ 7,392 യൂണിറ്റും കയറ്റുമതി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ ബജാജ് ഡോമിനാറിന്റെ 2,344 യൂണിറ്റും പ്ലാറ്റിനയുടെ 1,861 യൂണിറ്റുമാണ് കയറ്റുമതി ചെയ്തത്. ഈ രണ്ട് മോഡലുകൾക്കും മുൻ വർഷത്തെ അപേക്ഷിച്ച് വിദേശ വിൽപ്പനയിൽ ഇടിവ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതേസമയം ക്രൂയിസർ ബൈക്കായ അവഞ്ചർ 5.21% വളർച്ച നേടിയിട്ടുണ്ട്. 2023 ഡിസംബറിൽ മൊത്തത്തിൽ ബജാജ് 1,08,062 വാഹനങ്ങളാണ് കപ്പൽ കയറ്റിവിട്ടത്. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ 4.91% ഇടിവോടെ 5,578 വാഹനങ്ങൾ കുറവാണ് വിൽപ്പനയിൽ. ഇന്ത്യയിൽ വിൽപ്പനയ്ക്കില്ലാത്ത മോഡലായിരുന്നിട്ടും ബോക്സർ ബൈക്കുകൾക്ക് വിദേശത്ത് വൻ സ്വീകാര്യത ലഭിക്കുന്നത് പലർക്കും അത്ഭുതമായി തോന്നിയേക്കാം. എന്നിരുന്നാലും ഇന്ത്യൻ വാഹനങ്ങൾ വിദേശ വിപണികൾ കീഴടക്കുന്നത് എന്തുകൊണ്ടും ഇന്ത്യക്കും ഇന്ത്യൻ വിപണിക്കും നല്ലതാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണർവേകാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇത് കാരണമാകുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.